അപ്പോൾ കണ്ടില്ലേ ചായയോട് കൂടി ഇന്നത്തെ ദിവസം ആരംഭിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കാണുന്നവർക്കും എൻ്റെ സബ്സ്ക്രൈബർ ആയ എല്ലാ ആൾക്കാർക്കും പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, രാവിലെ ചായ എടുക്കുക കേട്ടോ. അപ്പോൾ രാവിലെ എത്ര ചൂടാണേലും നമ്മൾ രാവിലെ ഈ ചായ ഒഴിവാക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചായയൊക്കെ എടുത്തു. പിന്നെ ഇതാ കഞ്ഞി, രാവിലെ കഞ്ഞി അടുപ്പത്തിടണം കേട്ടോ. മോന് ലഞ്ച് ബോക്സ് കൊണ്ടുപോകാനുണ്ട്. പിന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. അങ്ങനെ രാവിലെ നല്ല തകൃതിയിലുള്ള പണികളാട്ടോ. ഈ ചോറ് നമ്മൾ ഈ കുക്കറിലാട്ടോ വെച്ചിട്ട്, ഈ കുക്കറിൽ വെച്ചിട്ട് നമ്മളെടുത്ത് അടച്ചു വെച്ച് അങ്ങനെയാട്ടോ നമ്മൾ തെർമൽ രീതിയിലാണ് ഈ ഫുഡ് ഉണ്ടാക്കുന്നത്, ഈ ചോറ് വേവിക്കുന്നത്. ബാക്കി നമ്മൾ ഇക്രൂനും പീറ്ററിനുമുള്ള ഫുഡ് നമ്മൾ പുറത്തടുപ്പിൽ വെച്ചാട്ടോ ഉണ്ടാക്കുന്നത്. ഇത് രാവിലെ ഇങ്ങനെ ചോറ് കൊണ്ടുപോകേണ്ട ദിവസങ്ങളിൽ മാത്രമേ നമ്മൾ ഇങ്ങനെ ചോറ് വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ കഞ്ഞിയൊക്കെ ഈ കലത്തിൽ തന്നെ ഞാൻ ഒരു മുഴുവനുമായിട്ട് നിറച്ചും വെള്ളം വെച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൽ വേണം ചപ്പാത്തിക്ക് കുഴക്കണം, പിന്നെ രാവിലെ കട്ടൻ ചായക്ക് എടുക്കണം. അപ്പോൾ അതിനൊക്കെ അതിൽ നിന്ന് വെള്ളം എടുത്തു. ബാക്കി വെള്ളത്തിലേക്കാട്ടോ നമ്മൾ അരി ഇട്ടിരിക്കുന്നത്. അപ്പം കഞ്ഞിയൊക്കെ കണ്ടില്ലേ തിളച്ച് വെച്ചു. പിന്നെ നമ്മളതൊരു കുക്കർ ആ ഇതിൽ ഇറക്കി വെച്ചു കേട്ടോ. ഈസി കുക്കെന്ന് പറയൂ കേട്ടോ. അപ്പോൾ ഒരു 1.75 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് റെഡിയാട്ടോ. പിന്നെ ഞാൻ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെച്ചു. ഇനി വെള്ളത്തിനൊക്കെ പോകണം. പിന്നെ മുട്ടയൊക്കെ പൊരിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ ജോലികളും രാവിലെ തിരക്ക് പിടിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ പൊരിച്ച് വെച്ചു. പിന്നെ തലേദിവസം ചിക്കൻ കൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഓരോ പരിപാടികളൊക്കെ ആയിട്ട് ഞാൻ പുറത്തൊക്കെ പോയതുകൊണ്ട് കുറച്ച് ദിവസമായി ഞാൻ ഡേ ഇൻ my life ചെയ്തിട്ട് കേട്ടോ. അപ്പം കൂട്ടുകാർക്കൊക്കെ എൻ്റെ കൂട്ടുകാർക്കൊക്കെയും ഞാൻ ഡേ ഇൻ my life കേട്ടോ ഒന്നുകൂടി ഇഷ്ടമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ പുറത്തുള്ള ചെയ്യുന്ന വീഡിയോസൊക്കെ അത്രയൊരു ഇത് ആൾക്കാരങ്ങോട്ട് സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചിലർ പറയും പുറത്ത് പോയും വീഡിയോ ചെയ്യുന്നു കേട്ടോ. പക്ഷേ എനിക്കൊന്നും കൂടി ഇഷ്ടം ഈ കൂട്ടുകാർക്കൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യുന്ന വീഡിയോസാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളെല്ലാ വീഡിയോസും സ്വീകരിക്കുന്നുണ്ടെന്നറിയാം എങ്കിൽ പോലും. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മൾ വെള്ളത്തിന് പോയതാട്ടോ. വെള്ളം നമ്മൾ വെള്ളമില്ലാഞ്ഞിട്ടല്ല കേട്ടോ, നമ്മുടെ കുടിവെള്ളം കോരുവാട്ടോ. കുടിവെള്ളം പിന്നെ കുപ്പിയിലാക്കാനും പിന്നെ നമുക്ക് വീട്ടിൽ ചായ വയ്ക്കാനും ഒക്കെ ഈ കിണറ്റിൽ നല്ല പുതിയ അധികം പഴക്കമില്ലാത്ത പുതിയ കിണറാട്ടോ. നല്ല ഈ ക്ലേ, ഒരു പ്രത്യേക ക്ലേയിലുള്ള മണ്ണായിരുന്നു കേട്ടോ അവിടെ കുത്തിയപ്പോൾ കിട്ടിയത്. നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ.
ഈ വെള്ളം കൊണ്ടുപോയി നമ്മൾ ചായക്ക് കുടിക്കാനൊക്കെ എടുക്കുന്നത്. അല്ലാതെ നമ്മുടെ വീട്ടിൽ വെള്ളത്തിന് ക്ഷാമം ഉണ്ടായിട്ടൊന്നും അല്ല കേട്ടോ. വെള്ളം ധാരാളം ഉണ്ട്. കുഴൽ കിണറിലെ വെള്ളമാന്നേ ഉള്ളൂ. എങ്കിലും ഇപ്പോഴും വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. അപ്പം ഇങ്ങനെ വെള്ളം കൊണ്ടുപോകുമ്പോൾ ഈ വഴിക്കൂടി പോണവരും ചോദിക്കും, നിങ്ങൾക്ക് വെള്ളത്തിന് ക്ഷാമമുണ്ടോ, ക്ഷാമമുണ്ടോ, വെള്ളമില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ഒരു ക്ഷാമവും ഇല്ല കൂട്ടുകാരെ, വെള്ളത്തിനൊന്നും ഒരു കുഴപ്പമില്ല. കണ്ടില്ലേ, ഇക്രൂനെയും പീറ്റൂനെയൊക്കെ നമ്മൾ കുളിപ്പിക്കുക കേട്ടോ. അവർക്കും ചൂടാണ്. പിന്നെ വെള്ളത്തിന് ക്ഷാമം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയുന്നതും ഒരിതല്ല കേട്ടോ. എല്ലാവരും വെള്ളത്തിൻ്റെയും ക്ഷാമത്തിൻ്റെയും കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുന്ന എല്ലാവരുടെ കാര്യവും ഓർക്കുമ്പോഴും ഇങ്ങനെ പറയുമ്പോഴും നമുക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. എത്രയോ ദൂരത്തു നിന്നും ഇപ്പോൾ പൈസ കൊടുത്ത് വെള്ളം മേടിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ TV വിയിലൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ അതുകൊണ്ട് വെള്ളമൊന്നും അധികം സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചിലവാക്കാറുള്ളൂ. വെള്ളമൊന്നും അധികം നമ്മളൊന്നും പാഴാക്കുന്നില്ല കേട്ടോ. ഇക്രൂനെയും പീറ്റുവിനെയും അവർക്ക് വെയിലായതുകൊണ്ട് അവരെ കുളിപ്പിക്കാതിരിക്കാൻ പറ്റില്ല. അവരെ മേല് ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ അവർക്കൊരാശ്വാസത്തിന് നമ്മളിങ്ങനെ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഇപ്പോൾ ഷാമ്പു ഇട്ടാണ് കുളിപ്പിക്കുന്നത്. ചിലപ്പോൾ സോപ്പിട്ട് കുളിപ്പിക്കും. പെട്ടെന്ന് കുളിപ്പിക്കാൻ പതയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ ഷാമ്പു ഇട്ട് കുളിപ്പിക്കും കേട്ടോ. അപ്പോൾ ഇവർക്ക് ഈ കുളി ഭയങ്കര ഇഷ്ടമാട്ടോ. എന്ന് കുളിപ്പിക്കുകയാണെങ്കിൽ പിന്നെ ഇക്രുവ കുറച്ച് പുറകോട്ടേ ഒന്ന് വലിക്കുകയുള്ളൂ കുളിക്കുമ്പോൾ. ഇവൻ ഈ ഇക്രുവിൻ്റെ സീമന്തപുത്രനാട്ടോ പീറ്റു. അവനങ്ങനെ നിന്ന് തരും കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് കുളിക്കാനൊക്കെ. അല്ലെങ്കിൽ അവനധികം വികൃതിയൊന്നും, അവൻ അഴിച്ചു വിടുമ്പോൾ ഇച്ചിരി കുട്ടിക്കളി കൂടുതലുണ്ടെങ്കിലും നമ്മുടെ ചേർന്ന് അങ്ങനെ വലിയ കുസൃതിയൊന്നും ഇല്ലാതെ നിൽക്കും കേട്ടോ. പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ, പാവമാട്ടോ. അപ്പോൾ കുളിക്കാനൊക്കെ എന്ത് സ്നേഹത്തോടെയാണ് നിന്ന് തരുന്നതെന്നറിയാവോ? അപ്പോൾ എനിക്ക് കിച്ചണിലൊക്കെ നല്ലോണം പണിയുണ്ടായിരുന്നു രാവിലെ. അതുകൊണ്ടാട്ടോ അല്ലെങ്കിൽ ഞാനും അമ്മയും കൂടിയാണ് കുളിപ്പിക്കാറ്. ഇന്ന് എനിക്ക് ഒത്തിരി പണികളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഞാൻ ഓരോ ജോലി, എല്ലാവരും പട്ടീനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ ജോലി ചെയ്യണ്ടേ അല്ലേ? വീട് അല്ലെങ്കിലും കുളിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കുളിച്ച് കയറാതെ ഒരു രക്ഷയില്ലല്ലോ അകത്ത്. അപ്പോൾ അമ്മ കുളിച്ച് കഴിഞ്ഞ് പിന്നെ അമ്മ പറഞ്ഞു നമുക്ക് വിറകിനൊക്കെ പോയിട്ട് വരാം. അങ്ങനെ വിറകും ചൂട്ടുമൊക്കെ കുറച്ച് പോയി ഉണ്ടാക്കി കേട്ടോ. കുറച്ച് ചൂട്ടും വിറകുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എങ്കിലും കുറച്ച് ചൂട്ടിൻ്റെയും കൂടി ആവശ്യമുണ്ട് കേട്ടോ നമുക്ക്. നമ്മൾ പുറത്തടുപ്പിൽ മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമ്മൾ പുറത്തടുപ്പിലും തീ കത്തിക്കും കേട്ടോ. നമുക്ക് ഈ ഇക്രൂനും പീറ്റൂനും ഒക്കെ ചോറും കാര്യങ്ങളും ഒക്കെ നമ്മൾ പുറത്ത് അടുപ്പിൽ വെള്ളം തിളപ്പിക്കാനൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പുറത്ത് നല്ലോണം വിറക് കത്തിക്കാനും ചൂട്ടും വിറകും ഒക്കെ മഴക്കാലത്തേക്ക് ശേഖരിച്ച് വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടുന്ന് തന്നെ ഒരു വള്ളിയൊന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇത്തിരി കുരുമുളകും കാന്താരിമുളകും പറിക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. അന്നേരമാണ് ഈ ചൂട്ടൊക്കെ കണ്ടിട്ട് വെട്ടാൻ നിന്നത് കേട്ടോ. എങ്ങനെയാണേലും കത്തിയെടുത്ത് അമ്മ നേരത്തെ പോന്നിരുന്നു. അവിടെ കുറച്ച് വിറകുണ്ട്, അതായാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ പുറകെ വന്നതാട്ടോ. അപ്പോഴാണ് ഞാൻ പറഞ്ഞ് ഈ ചൂട്ടൊക്കെ നമുക്ക് വെട്ടിയെടുക്കാം എന്നും പറഞ്ഞ് ഈ ചൂട്ടിൻ്റെ പരിപാടിയിലേക്ക് പോയതേ.
അങ്ങനെ ചൂട്ടൊക്കെ വെട്ടിയെടുത്തു.
അടുത്തേക്ക് വിളിച്ചേ.
കണ്ടില്ലേ, കുളി കഴിഞ്ഞപ്പോൾ സന്തോഷിക്കാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ.
എന്നോടാ കൂട്ടുള്ളൂ.
അങ്ങനെയൊന്ന് അഴിച്ചു വിട്ട് കഴിഞ്ഞ് ഒരാളെ അഴിച്ചു വിട്ടുള്ളൂ കേട്ടോ, ഒരാൾ അവിടെയുണ്ട്. അപ്പോൾ സന്തോഷത്തോടെ ഇങ്ങനെ നടക്കുക കേട്ടോ.
എവിടെയോ നമ്മൾ പോയോന്ന് ഓർത്ത് എന്റെ പുറകെ വരുന്നു.
അങ്ങനെ ചൂട്ടൊക്കെ വെട്ടി എല്ലാം എടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാണ് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, കുരുമുളകും കാന്താരി മുളകും ഇന്നൊരു വെറൈറ്റി മീൻകറി കേട്ടോ.
പതുക്കെ മാറി വായില് ഇങ്ങനെ
മോൻ പറഞ്ഞിട്ടുണ്ട് മീൻ മേടിക്കുന്നുണ്ടെന്ന്, അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ കുരുമുളകൊക്കെ പറിക്കാൻ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പം ഇന്ന് നമ്മൾ വെറൈറ്റി ഒരു മീൻകറിയായിട്ടാണ് വെക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റ്. ഇന്ന് നമ്മൾ ഈ മുളക് പൊടിയൊക്കെ ഇട്ട് കൂട്ടി കൂട്ടി മടുത്തു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് മാറ്റി പിടിക്കാം, ഇന്ന് ഇങ്ങനെയൊരു മീൻകറി വെക്കാം. അപ്പോൾ എൻ്റെ മീൻകറി വെച്ച് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞ് നിങ്ങളൊക്കെ ഒന്ന് എങ്ങനെയുണ്ട് മീൻകറി എന്നൊന്ന് നിങ്ങളൊന്ന് വെച്ച് നോക്കിയിട്ട് കൂട്ടിയിട്ടൊന്ന് പറയണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള കുരുമുളകും കാന്താരിമുളകും നമുക്ക് അവിടുന്ന് പറിക്കണം കേട്ടോ. നല്ലോണം പഴുത്ത് നിൽപ്പുണ്ട്, ഞാൻ കണ്ടു. അത് കണ്ടിട്ടാണ് ഞാൻ ഇവിടെ പറിക്കാൻ തന്നെ വന്നത് കേട്ടോ. ഇങ്ങനെ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഉപയോഗിച്ച് ഇന്നൊരു മീൻ കറി എന്തായാലും റെഡിയാക്കണമെന്ന് ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തത് കേട്ടോ. കുറേ മരത്തേൽ അവിടെ ഇങ്ങനെ നിരന്ന് നിരന്ന് പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പറിച്ചു കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, കുരുമുളകും നല്ലോണം മൂത്ത കുരുമുളകാട്ടോ നിൽക്കുന്നത്, അതും കുറച്ച് പറിച്ചെടുത്തു കേട്ടോ. ഇത് രണ്ടും കൂടിയാട്ടോ ഇനി മുളക് പൊടിക്ക് പകരം ഞാൻ അരച്ച് ചേർക്കുന്നത്. അസാമാന്യ ടേസ്റ്റാട്ടോ ഇത് രണ്ടും ചേർന്നാൽ. ഇത് തന്നെ ചേർത്ത് മീൻ പൊരിക്കുന്നതിലും ഇത് തന്നെ ചേർത്ത് പൊരിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ ഇത് രണ്ടും. ഈ കാന്താരിയും പിന്നെയും കുരുമുളകും അതിൻ്റെ കൂടെ ഉപ്പും കൂടി ചേർത്തരച്ച് നല്ല ടേസ്റ്റാട്ടോ. അത് ഞാൻ പിന്നെ ഒരു വീഡിയോ ഇടുന്നുണ്ട്. ഞാൻ പൊരിച്ചിരുന്നു മീൻ, പക്ഷേ പൊരിക്കുന്ന എല്ലാ വീഡിയോയിലും എനിക്ക് ഇച്ചിരി ലേറ്റായി പോയിട്ടോ. ഇതൊക്കെ പറിച്ച് ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും അതുകൊണ്ട് എനിക്ക് ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. മീൻ പൊരിക്കുകയും കൂടി ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. എങ്കിലും ഈ കറി വയ്ക്കുന്ന വീഡിയോ ഞാൻ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, കുരുമണി മണി ഇങ്ങനെ ചെറുതാണെങ്കിലും പക്ഷെ നല്ല എരിവാട്ടോ, സൂപ്പർ എരിവ്.
ഇത് കണ്ടിട്ട്
നാക്കേ വെക്കാൻ തന്നെ പറ്റില്ല, അത്രയ്ക്ക് എരിവാട്ടോ. ഞാൻ പിന്നെ ഇത് നല്ലോണം കൊണ്ടുപോയി വെള്ളത്തിലിട്ട് കഴുകി വാരി എടുത്തു കേട്ടോ. പിന്നെ അരകല്ലും നല്ലോണം, ഇത് അരകല്ല് നമ്മൾ എടുത്ത് അകത്തേക്ക് വെച്ചില്ല കേട്ടോ. അത് മുറ്റത്ത് നമ്മൾ അരയ്ക്കാറൊന്നും ഇല്ലല്ലോ അങ്ങനെ. അപ്പം ഇന്ന് ഞാൻ എനിക്കൊരു ഇത് തോന്നിയിട്ട് ഞാൻ അരയ്ക്കാൻ എടുത്ത കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ അരകല്ലെടുത്ത് അകത്തേക്ക് ഇടണമെന്ന് വിചാരിച്ചാട്ടോ. എന്തോ അതിന് എടുത്തുകൊണ്ട് പോകാനൊന്നും പറ്റില്ലാത്തതുകൊണ്ടും പിന്നെ അതിൻ്റെ ഒരു സ്ഥലം നമ്മളെവിടെയും സജ്ജീകരിക്കാത്തതുകൊണ്ടും കേട്ടോ അരകല്ലിപ്പോൾ അവിടെ കിടക്കുന്നത്. ഇനിയിപ്പോൾ അരയ്ക്കാൻ ഒന്നും ചെയ്യാത്തതുകൊണ്ട് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. എവിടേക്ക് കൊണ്ടുപോയി വലിച്ചിട്ട് കഴിഞ്ഞാലും നമ്മളങ്ങനെ കൂടുതലും മിക്സിയാണല്ലോ ഉപയോഗിക്കുന്നത്. പിന്നെ എൻ്റെ ഒരു ഹോബിക്ക് വേണ്ടിയിട്ടൊക്കെയായിട്ടോ ഞാനിങ്ങനെ അരയ്ക്കാറുള്ളൂ.
അപ്പോൾ കുരുമുളകൊക്കെ മണി അടർത്തി അതിലേക്ക് വെച്ചു കേട്ടോ. നല്ല പഴുത്ത കാന്താരി മുളകും ഈ കുരുമുളകും കൂടി അരച്ചങ്ങോട്ട് നല്ലോണം മീൻ കറി വെച്ച് കഴിഞ്ഞാൽ, മീൻ പൊരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരെ ഭയങ്കര അപാര ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് നല്ലോണം അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ചേർത്തങ്ങോട്ട് അരച്ചിക്കുകയാണേ. അപ്പോൾ ഇതിൻ്റെ മണം ഇങ്ങനെ കുത്തി കയറിയിട്ട് എൻ്റെ മൂക്കിൽ നിന്ന് തന്നെ എനിക്ക് ഭയങ്കര ഗ്യാസ് വരുന്നുണ്ട് കേട്ടോ അരയ്ക്കുമ്പോൾ തന്നെ. ഇത് കൊണ്ട് മീൻ പൊരിക്കുക. അപ്പോൾ രാത്രിയായി കേട്ടോ, വൈകുന്നേരമായി. അതാണ് നിങ്ങൾക്കങ്ങനെ ഒരു വ്യക്തത ഇല്ലാത്തത് കേട്ടോ. പിന്നെ ഞാൻ ഈ കുറച്ച് മല്ലിച്ചപ്പും ഒക്കെ എടുത്ത് കഴുകി വെച്ചു. ഇത് കണ്ടില്ലേ അരച്ചെടുത്തത്? കളറൊന്നും കാര്യമാക്കണ്ട കേട്ടോ. അത് ആ ചുമന്ന മുളകിൻ്റെ ഒരു കളറും കുരുമുളകിൻ്റെയും കൂടി ചേർന്നപ്പോഴാട്ടോ അങ്ങനെ ഒരു കളറായത്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന കറിക്ക് വേണ്ടുന്ന തക്കാളി, ചെറിയുള്ളി, പിന്നെ ഈ മല്ലിച്ചപ്പ് ഒക്കെ ചേർത്ത് നമുക്കൊരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കറി ഞാൻ ഈ കറി വെക്കുന്നത് എൻ്റെ അമ്മ പറഞ്ഞു തന്നാട്ടോ ഈ രീതിയിൽ വെക്കുന്ന കാര്യം ഇങ്ങനെ നമ്മൾ വെച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് പുറത്തെടുത്തതാട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ തയ്യാറാക്കി കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും കണ്ടില്ലേ, തക്കാളി, ചെറിയുള്ളി, സവോള അതൊക്കെയാട്ടോ എടുത്തത്. പിന്നെ ഈ മല്ലിച്ചപ്പ് ഇടുന്നതുകൊണ്ട് ഞാൻ പിന്നെ എന്താണ് നമ്മുടെ കറിവേപ്പില എടുത്തില്ല കേട്ടോ. അങ്ങനെ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് ചെറിയുള്ളിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചെറിയുള്ളി ആണ് ഇതിന് കൂടുതൽ മെയിനായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ കറിയൊക്കെ ഉണ്ടാക്കി കൂട്ടുകാരെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിരിക്കണേ. നിങ്ങളുണ്ടാക്കി ചേച്ചി ഞാനും ഉണ്ടാക്കി, അല്ലെങ്കിൽ സുബി ഞാനും ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ ഇതുണ്ടാക്കി കണ്ടിട്ടൊന്ന് പറഞ്ഞേക്കണേ. അപ്പം രണ്ടാമത് ആ ചെറിയുള്ളി നല്ലോണം മൂത്ത് വന്നപ്പോൾ അതിലേക്ക് സവോള ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. അങ്ങനെ അതൊക്കെ നല്ലോണം മൂപ്പിച്ച് വന്ന് കഴിയുമ്പോഴാണ് നമ്മുടെ ആശാനില്ലേ അരച്ച് വെച്ച് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ. ഇതിലേക്ക് വഴന്ന് വരണേ കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വേഗം വഴന്ന് വരണമെങ്കിൽ ഞാൻ ഉപ്പ് ചേർത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉപ്പ് അരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു വിധം അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഉപ്പ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാത്തത്. പിന്നെ നമ്മളിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് എന്താ, കൊടംപുളിയാട്ടോ.
പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണേ. മുളക് പൊടി ഇടരുത് കേട്ടോ. 2 പച്ചമുളക് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. എരിവ് കൂടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അതെന്നാന്ന് വെച്ചാൽ അത്രയ്ക്ക് എരിവുള്ള കാന്താരി മുളകും കുരുമുളകും കേട്ടോ അരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം ഞാൻ എടുത്തുള്ളൂ, ബാക്കി ഭാഗം ഞാൻ മീൻ പൊരിക്കാനും വെച്ചു കേട്ടോ. അപ്പോൾ ഇത് രാത്രി ആയതുകൊണ്ട് ഞാൻ പിന്നെ കറി വെക്കുന്ന മാത്രം വീഡിയോ എടുത്തിട്ടുള്ളൂ, മീൻ പൊരിക്കുന്നതും പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് എടുക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടാട്ടോ കൂട്ടുകാരെ. അല്ലെങ്കിൽ ഇത് മീൻ പൊരിക്കുന്നതും കൂടി ഞാൻ വീഡിയോ ഒന്ന് ഇനി ഞാൻ ഈ ഇങ്ങനെയുള്ള ഈ പേസ്റ്റ് തയ്യാറാക്കി ഞാൻ മീൻ പൊരിക്കുന്നതും കൂടി വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ കറി വെക്കുന്ന മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് കുറച്ച് എന്താണ് വെള്ളം ചേർത്തു അവിടെ ഇരുന്ന് തിളയ്ക്കാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. തിളച്ച് അതിലൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് വെള്ളം ചേർത്ത് കൊടുത്തത്. ഇതിൽ ഞാൻ മെയിനായിട്ട് തേങ്ങാപ്പാലാട്ടോ ചേർക്കാൻ പോണത്. എന്തെന്ന് വെച്ചാൽ അത്രയ്ക്ക് എരിവാട്ടോ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഇച്ചിരി തേങ്ങാപ്പാൽ ചേർത്തില്ലെങ്കിൽ കുരുമുളകിൻ നല്ലോണം വയറ്റിൽ നല്ല പുകച്ചിൽ പുകയുമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് മാത്രമല്ല ഇതിൻ്റെ കൂടെ ഇച്ചിരി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തു, കണ്ടില്ലേ. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കാൻ അനുവദിക്കണേ. അപ്പോൾ കുടംപുളിയും കുരുമുളകും തേങ്ങ ഈ ഇതൊക്കെ കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ടാണ് വരുന്നത്. ഇനി ഇത് തിളച്ച് വെട്ടി തിളച്ച് വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് മീൻ പെറുക്കിയിട്ടാൽ മതി. അങ്ങനെ നമ്മുടെ മീൻ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ടു, കുറച്ച് ഉപ്പ്. പിന്നെ ഞാൻ ചാറ് നോക്കി പാകത്തിന് ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ മീൻ വെട്ടി കഴുകിയെടുക്കണം. നമ്മുടെ ഇൻഗ്രീഡിയൻസ് റെഡി ആയിട്ടുള്ളൂ. ഇനി മീൻ കഴുകിയെടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ കറി അവിടെ റെസ്റ്റ് അത് തിളപ്പിക്കാൻ വെച്ചിട്ട് ഞാൻ മീൻ വെട്ടാൻ പോയി കേട്ടോ. ഇനി ഇത് വെട്ടി കൊണ്ടുവന്നിട്ട് നമുക്കതിനകത്തേക്ക് ഓഫ് ചെയ്തു കേട്ടോ. ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തു. പിന്നെ ഈ ലൈറ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലാഷ് ലൈറ്റ് അറിയാതെ ഓണായി പോയതാട്ടോ. ഞാൻ മീൻ വെട്ടുന്ന വീഡിയോ അമ്മയാണ് പിടിക്കുന്നത്. അപ്പോൾ പിടിക്കാൻ പറഞ്ഞപ്പോൾ എങ്ങനെയോ ലൈറ്റ് ഓണായി പോയതാണ്. പിന്നെ ഞാനതൊന്നും വീഡിയോ അധികം ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. മീൻ ഒന്ന് രണ്ട് മീൻ വെട്ടുന്ന മാത്രം വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. ലൈറ്റ് ഓണായതുകൊണ്ട് മാത്രമല്ല നേരം ഒത്തിരി വൈകിയിരുന്നു കേട്ടോ രാത്രിയായിട്ട്. അതുകൊണ്ട് പിന്നെ വെട്ടിക്കൊണ്ടുവന്ന മീൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. മത്തിയാണ്, വലിയ അധികം വലിപ്പമില്ലാത്ത ചെറിയ മത്തിയാട്ടോ. വലിയ ടേസ്റ്റൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ കറി വെച്ചപ്പോൾ ഈ മീൻ ഇങ്ങനത്തെ മീനാണെങ്കിലും ഇതിനൊരു പ്രത്യേക ടേസ്റ്റും ചാറിനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നിങ്ങളും ഉണ്ടാക്കി കൂട്ടി നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. കുറച്ച് മല്ലിച്ചപ്പ് അതിൻ്റെ മുകളിൽ വിതറി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. Thank you for watching. Thank you so much.
എരിവും ഉപ്പും പുളിയെല്ലാം നല്ല.